പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാല തിരികെ വീട്ടിലേക്ക് എത്തിയതിനെ തുടർന്ന് ഒടുവിൽ ദേവബാലയെ ചെന്ന് കാണുകയാണ് ദേവരാജൻ. മാത്രവുമല്ല, ഇനിയും ഇവിടെ നിൽക്കണ്ട എന്ന് വ്യക്തമാക്കുന്ന ദേവരാജൻ തിരികെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോകാമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഞാൻ ഈ വീട് വിട്ട് എവിടേക്കുമില്ല. എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് എന്നെ രക്ഷിക്കുന്നതിനായി അഭിഷേക് വന്നത്. അവന് സ്നേഹമില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അവൻ എന്നെ രക്ഷിക്കുന്നതിനായി വരുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ അവനെയും അവൻ്റെ വീടും ഉപേക്ഷിച്ചുകൊണ്ട് എവിടേക്കും വരികയില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇതാണ് എൻ്റെ വീട്. ഇത് കേൾക്കുന്ന ദേവരാജൻ എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് ആലോചിക്കുകയാണ്. എന്തുകൊണ്ടാണ് തൻ്റെ മകൾ സത്യങ്ങൾ മനസ്സിലാക്കാത്തത് എന്നുള്ള ചോദ്യവും അയാളുടെ മുൻപിൽ ബാക്കിയാകുന്നു. സത്യങ്ങൾ ഇനിയും ദേവബാല അറിഞ്ഞില്ല എങ്കിൽ കാര്യങ്ങൾ ഇതുപോലെ തന്നെ മുന്നിലേക്ക് പോവുകയാണ് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ സത്യങ്ങൾ അവൾ അറിയണം, അതാണ് വിധി എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ദേവരാജൻ സത്യങ്ങൾ വിളിച്ചു പറയുന്നതിന് വേണ്ടി ഒരവസരത്തിനായി കാത്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം അഭിഷേകിന്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇഷ. അത് എന്താണ് എന്നുള്ള കാര്യം മാത്രമാണ് എനിക്കിപ്പോൾ മനസ്സിലാകാത്തത്. എന്തോ ഒരു അകൽച്ച അവൻ എന്നോട് കാണിക്കുന്നുണ്ട്. എനിക്ക് അത് സഹിക്കാൻ സാധിക്കുന്നില്ല. ഇത് കേൾക്കുന്ന വീട്ടിലെ വേലക്കാരി അതൊരു പക്ഷേ കുഞ്ഞിന്റെ തോന്നലായിരിക്കുമെന്നും എന്തെങ്കിലും ജോലി തിരക്കോ അല്ലെങ്കിൽ വീട്ടിലെ എന്തെങ്കിലും പ്രശ്നമോ ഉണ്ടായതുകൊണ്ട് മാത്രമാകാം അഭിഷേക് അങ്ങനെ പെരുമാറിയത്. അല്ലാതെ മനസ്സിലൊന്ന് വെച്ച് മറ്റൊന്ന് സംസാരിക്കുന്ന പ്രകൃതമല്ല അഭിഷേകിൻ്റേത്. അത് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ ചോദിച്ചു തന്നെ മനസ്സിലാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് ഇഷ പോവുകയാണ്. പക്ഷേ ഇതേ സമയമാണ് കലേഷ് തൻ്റെ പുതിയ തന്ത്രവുമായി മുന്നിലേക്ക് കടന്നു വരുന്നത്. എങ്ങനെയെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കിയേ സാധിക്കൂ എന്നും എന്തൊക്കെയോ ചതികൾ സോഹനും അതുപോലെ തന്നെ അഭിഷേകും ചേർന്നുകൊണ്ട് നടത്തുന്നുണ്ട് എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന കൈലേഷ് ഈ സത്യം മനസ്സിലാക്കുകയാണ് എങ്കിൽ റാംമോഹന്റെ മനസ്സിലേക്ക് വീണ്ടും എനിക്ക് കയറിപ്പറ്റാൻ സാധിക്കും എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ആരാണ് ദേവബാല എന്നും എന്ത് ബന്ധമാണ് ഇവിടെയുള്ള ആളുമായി ദേവബാലയ്ക്കുള്ളത് എന്നുമുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയാണ് കൈലേഷ്. ആദ്യമൊക്കെ കൈലേഷിന് യാതൊരു ഉത്തരവും ലഭിക്കുന്നില്ല. ഇതോടെ ആകെ കൺഫ്യൂഷനിലാവുകയാണ് കൈലേഷ്. എന്താണ് തനിക്കു ചുറ്റും സംഭവിക്കുന്നത് എന്നുള്ള കാര്യം അറിയാതെ പകച്ചു പോകുന്ന അയാൾ എനിക്കിനി തെറ്റുപറ്റിയോ എന്ന് ആലോചിക്കുമ്പോഴാണ് വീണ്ടും ദേവബാല കൈലേഷിന്റെ മുന്നിലേക്ക് കയറി വരുന്നത്. ഇതോടെ നല്ലൊരു അവസരമാണ് വീണ് കിട്ടിയത് എന്ന് മനസ്സിലാക്കുന്ന കൈലേഷ് ഇതേ തുടർന്ന് ദേവബാലയെ ചെന്ന് കണ്ട് എന്നെ ഓർമ്മയില്ലേ എന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന ദേവബാല അന്ന് ഓഫീസിൽ വെച്ച് കണ്ടിരുന്നത് ആളല്ലേ എന്ന് തിരികെ ചോദിച്ചതിനെ തുടർന്ന് അതെ, ഞാൻ അഭിഷേകിന്റെ ഓഫീസിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അന്ന് മേഡം വന്നപ്പോൾ നമ്മൾ ഒന്ന് പരിചയപ്പെട്ടിരുന്നു. ഇപ്പോൾ അത്യാവശ്യമായി ഇവിടേക്ക് വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇവിടേക്ക് വന്നത്. അല്ല, അന്ന് മേഡം വന്നപ്പോൾ ഒരു കാര്യം ചോദിക്കാൻ മറന്നു. മേഡത്തിന്റെ ഹസ്ബൻഡിന് ആരോ ഗിഫ്റ്റ് കൊടുത്തു എന്നല്ലേ പറഞ്ഞത്? മേഡത്തിന്റെ ഹസ്ബൻഡ് ആ ഓഫീസിലാണോ ജോലി ചെയ്യുന്നത്? എന്താണ് പേര്? ഞാൻ ആ കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഇത് കേട്ടതിനെ തുടർന്ന് ദേവബാല പറയുകയാണ്, അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് വന്നതായിരുന്നു. മാത്രവുമല്ല, അന്ന് സോഹൻ കാര്യങ്ങളെല്ലാം എന്നോട് കൃത്യമായി പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കി തന്നു എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് സോഹൻ ചിലപ്പോൾ നുണ പറഞ്ഞതാകാനും സാധ്യതയില്ലേ എന്ന് കൈലേഷ് ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ മാഡത്തിനെ സഹായിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അന്ന് ഞാൻ അങ്ങോട്ട് കയറി വന്നപ്പോൾ എന്നെ മനഃപൂർവ്വം സോഹൻ ഒഴിവാക്കാനായി ശ്രമിച്ചതുപോലെ എനിക്ക് തോന്നി. അതാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ ചോദിക്കാൻ കാരണം. മാഡത്തിന് എന്ത് സഹായം വേണമെങ്കിലും എന്നോട് പറയാം, ഞാൻ ചെയ്തു തരാം. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. ഇതേ തുടർന്ന് ദേവബാല കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. എൻ്റെ ഭർത്താവാണ് അഭിഷേക്. ഇത് കേൾക്കുന്ന കൈലേഷ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മേഡം പറയുന്നത് ഇഷ മേഡത്തെ വിവാഹം കഴിക്കാൻ പോകുന്ന അഭിഷേകിനെ കുറിച്ചാണോ എന്ന് ചോദിക്കുന്നു. ഇതോടെ ഇഷയോ, അതാരാ? ഓ, ആ ഇഷയെ അറിയില്ല അല്ലേ? ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി മാഡം. ഇഷ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഓഫീസിൻ്റെ മുതലാളിയായ റാംമോഹൻ സാറിൻ്റെ മകളാണ്. ഈ റാംമോഹൻ സാറിൻ്റെ മകളുമായിട്ടാണ് അഭിഷേക് എന്ന ആളുമായുള്ള വിവാഹം നടക്കാൻ പോകുന്നത്. മേഡത്തിൻ്റെ ഭർത്താവിൻ്റെ പേര് അഭിഷേക് എന്നല്ലേ പറഞ്ഞത്? ആ അഭിഷേക് തന്നെയാണോ ഈ അഭിഷേക് എന്ന് അറിയാനാണ് ഞാൻ ചോദിച്ചത്. ഇത് കേൾക്കുന്ന ദേവബാല, ഏയ് അങ്ങനെയാകാൻ സാധ്യതയില്ല, എൻ്റെ അഭിഷേക് അങ്ങനെ ചെയ്യാത്ത ആളാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തെറ്റ് പറ്റിയതാകാം. ഇത് കേൾക്കുന്ന കൈലേഷ്, അതെ അതിന് സാധ്യതയുണ്ട് മാഡം. എന്തായാലും മാഡത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാൻ പറ്റുമോ? എൻ്റെ ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്യാനാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എൻ്റെ ഫോട്ടോ ഇപ്പോൾ കയ്യിലില്ല, വീടിനുള്ളിൽ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോവുകയും ചെയ്യുന്ന ദേവബാല തിരികെ എത്തിയിട്ട് പറയുകയാണ് ഫോട്ടോ ഇപ്പോൾ കയ്യിലില്ല എന്നുള്ള കാര്യം. അപ്രതീക്ഷിതമായ ഈ സംഭവം കൈലേഷിൻ്റെ നീക്കങ്ങൾക്ക് തിരിച്ചടിയാവുകയും ചെയ്യുന്നു. പക്ഷേ ഓഫീസിൽ ഒരു അഭിഷേക് മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന കൈലേഷ് ഇതേ തുടർന്ന് തൻ്റെ ഫോണിൽ അഭിഷേകിൻ്റെ ഫോട്ടോസ് ഉണ്ടോ എന്ന് നോക്കുകയും അത് കാണിച്ചു കൊടുത്ത് കാര്യങ്ങൾ ഉറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ അപ്പോഴും കൈലേഷിന് തിരിച്ചടി ലഭിക്കുകയാണ്. Do like, share and subscribe.